അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, വിദ്യാർത്ഥികൾ, സമസ്ത കേരള ഇസ്ലാം വിദ്യാഭ്യാസ ബോർഡ് ആറാം ക്ലാസ്സിന് വേണ്ടി തയ്യാറാക്കിയ ലിസാനുൽ ഖുർആനിന്റെ നാലാമത്തെ ചാപ്റ്ററാണ് വായിക്കുന്നത്. ഈ പാഠത്തിലൂടെ പറയുന്നത് ഫെയിലും ഫായിലുമുള്ള സെന്റൻസിനെയാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. ഫെയിൽ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരു ക്രിയയാണ്. ഫായിൽ എന്ന് പറഞ്ഞാൽ ഇതിന്റെ കർത്താവ്, പ്രവൃത്തിയും പ്രവൃത്തി ചെയ്യുന്നവനുമാണ് ഫിഅല് ഫായിൽ എന്ന് പറയുന്നത്. സെന്റൻസ് അഥവാ കലാമ് രണ്ട് രീതിയായി വരിക. ഒന്ന് ഫെയിലിയായി ജുംല. ഫെയിലും ഫായിലും വരുന്ന ജുംലക്കാണ് ഫെയിലിയായി ജുംല എന്ന് പറയുന്നത്. മറ്റൊന്ന് ഇസ്മിയ ജുംല ഉണ്ടാവും. ഫെയിലും ഫായിലും ഇല്ലാത്ത ജുംലക്കാണെന്ന് പറയാ ഇസ്മിയായി ജുംല എന്ന് പറയുന്നത്. നമുക്ക് നോക്കാം. കല്ലമല്ലാഹു മൂസ അലൈഹിസ്സലാം, അള്ളാഹു മൂസ നബി അലൈഹി ഇസ്ലാമിനോട് സംസാരിച്ചു എന്നാണ് ഹെഡിങ്. കല്ലമ എന്നുള്ള ഫിഅലാണ്, സംസാരിച്ചു, ഫിഅൽ മാദി. അള്ളാഹു ആരാ സംസാരിച്ചത്? അള്ളാഹുവാണ് സംസാരിച്ചത്. അപ്പൊ കല്ലമ എന്ന ഫിഅലിന്റെ ഫായിലാണ്, കർത്താവാണ്, അതല്ലെങ്കിൽ സബ്ജക്റ്റ് ആണ് ഏത്? അള്ളാഹു എന്നുള്ളത്. കല്ലമ അള്ളാഹു മൂസ തക്ലീമ എന്ന സെന്റൻസ് എന്തായി? ഒരു ഫിഅലിയായ ജുംലയായി എന്നർത്ഥം. കാന മൂസ അലൈഹിസ്സലാം മിൻ അംബിയ ബനി ഇസ്രായീൽ. മൂസാ നബി അലൈഹിസ്സലാം ബനു ഇസ്രായേലിലേക്ക് നിയോഗിക്കപ്പെട്ട നബിമാരിൽപ്പെട്ട ഒരാളായിരുന്നു. അർസലല്ലാഹു തആല മൂസ അലൈഹിസ്സലാം നബിയൻ ഇലാ ബനി ഇസ്രായീൽ. അല്ലാഹു തആല മൂസാ നബി അലൈഹിസ്സലാമിനെ ബനു ഇസ്രായേലിലേക്ക് നബിയായി നിയോഗിച്ചു. കാന ഫിർഔനു മലിക്കുഹും, ഫിർഔൻ അവരുടെ രാജാവായിരുന്നു. വഖാല ലഹും, ഫിർഔൻ മൂസാ നബിയോട്, ഫിർഔൻ ബനു ഇസ്രായേലിനോട് പറഞ്ഞു, അന റബ്ബുക്കുമുൽ അലാ, ഞാനാണ് ഏറ്റവും വലിയ റബ്ബ്, ഞാനാണ് നിങ്ങളെ വലിയ റബ്ബ് എന്ന് വാദിച്ചിരുന്ന ആര്? ഫിർഔൻ. വഖാല മൂസ അലൈഹിസ്സലാം ലിഫിർഔന വഖൗമിഹി, മൂസാ നബി അലൈഹിസ്സലാം ഫിർഔനിനോടും അവന്റെ ജനതയോടും പറഞ്ഞു, അല്ലാഹു റബ്ബുക്കും ലാ തഅബുദു ഇല്ലാ ഇയ്യാഹ്, അല്ലാഹുവാണ് നിങ്ങളെ റബ്ബ്, അല്ലാഹുവാണ് നിങ്ങളെ രക്ഷിതാവ്, അതുകൊണ്ട് തന്നെ അള്ളാഹുവിനല്ലാതെ നിങ്ങൾ ആരാധിക്കരുത്. സത്യം അവരോട് പറഞ്ഞു. ഫഅളറ ഫിർഔനു അന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മുഅ്മിനീൻ.
ഫഅളറ ഫിർഔൻ അന്നബി അലൈഹിമുസ്സലാം വൽ മുഅ്മിനീൻ. അപ്പോൾ ഫിർഔൻ മൂസാ നബിയെയും സത്യവിശ്വാസികളെയും ഉപദ്രവിച്ചു. വലാകിന്നഹും സബറു ലിവജ്ഹില്ലാഹി ഫീ സബീലിൽ ഹഖ്. എന്നിട്ടും അവർ അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി, അള്ളാഹുവിന് വേണ്ടി സത്യമായ പാതയിൽ ക്ഷമിച്ചുകൊണ്ട് നിലനിന്നു. അഖീറൻ, അവസാനമായി അൻജല്ലാഹു തആല മൂസ അലൈഹിസ്സലാം വൽ മുഅ്മിനീൻ, അള്ളാഹു മൂസാ നബിയെയും സത്യവിശ്വാസികളെയും രക്ഷപ്പെടുത്തി. മിൻ ളുൽമി ഫിർഔന വ ഖൗമിഹി, ഫിർഔനിന്റെയും അവന്റെ ജനതയുടെയും അക്രമത്തിൽ നിന്ന്. ഇതാണ് സംഭവം. ഈ പാഠം, ഈ ചരിത്രം പറഞ്ഞുകൊണ്ടാണ് ഇവിടെ ഫീലും ഫായിലും പഠിപ്പിക്കുന്നത്. നഖറഉ മറത്തൻ ഉഖ്റ അൽ ജുമല മിൻ ഹാദിഹിൽ ഫിഖറ. ഈ പാരഗ്രാഫിൽ നിന്ന് മറ്റു ചില ജുംലകൾ നാം വായിക്കുന്നു. അർസലല്ലാഹു മൂസ അലൈഹിസ്സലാം, അള്ളാഹു മൂസ നബിയെ നിയോഗിച്ചു. ഇവിടെ നോക്കൂ, അർസല എന്നുള്ള ഫിഅലാണ്, ഫിഅൽ മാളി, അള്ളാഹു ഫായിൽ, മൂസ എന്നുള്ളത് മഫ്ഊൽ അലൈഹിസ്സലാം. അലറ ഫിർഔൻ അന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഫിർഔൻ മൂസ നബിയെ പ്രയാസപ്പെടുത്തി. അലറ ഫിഅൽ, ഫിർഔൻ ഫായിൽ. അഞ്ചല്ലാഹു മൂസ അലൈഹിസ്സലാം അൽ മുഅ്മിനീൻ, അള്ളാഹു മൂസ നബിയെയും മുഅ്മിനീങ്ങളെയും രക്ഷിച്ചു. ഇവിടെ അഞ്ചാ ഫിഅൽ, അള്ളാഹു ഫായിൽ. ഫീ ഹാദിഹിൽ ജുമലി കുല്ലിഹാ ഫിഅലിൻ വഫായിലിൻ, ഈ ജുംലകളിൽ മുഴുവനും, ജുംല എന്ന് പറഞ്ഞാൽ സെന്റൻസുകളിൽ മുഴുവനും ഫീലും ഫായിലുമുണ്ട്. ഫഹാദിഹിൽ ജുമലു തുസമ്മാ ജുംലത്തൻ ഫിഅലിയ, അതുകൊണ്ട് തന്നെ ഈ ജുംലക്ക് എന്ത് പേര് പറയപ്പെടുന്നു? ഫിഅലിയായ ജുംല എന്ന് പറയുന്നു. അപ്പോ എന്താണ് ഫിഅലിയായ ജുംല എന്ന് പറഞ്ഞാൽ? ഫിഅലും ഫായിലും ഉള്ള ജുംലക്കാണ് ഫിഅലിയ ജുംല എന്ന് പറയുന്നത്. ഇനി അപ്പുറത്തെ പേജ് നോക്കൂ. നഖറഉ അംസിലത്തൻ ലിൽ ജുംലത്തിൽ ഫിഅലിയ. ഫിഅലിയായ ജുംലക്ക് ചില ഉദാഹരണങ്ങൾ നമുക്ക് വായിക്കാം. ദറസ റഷീദുൻ ദുറൂസഹു, റഷീദ് അവന്റെ പാഠങ്ങൾ പഠിച്ചു. ദറസ ഫിഅല്, റഷീദ് ഫായിൽ. ദറസ എന്ന ക്രിയയാണ്, റഷീദ് എന്നുള്ളത് ഫായിലാണ്. പഠിച്ചു. ആരാ പഠിച്ചത്? റഷീദാണ് പഠിച്ചത്. ചെയ്താക്കാണ് ഫായിൽ എന്ന് പറയുക. ആ ക്രിയ ചെയ്താക്ക് എന്ന് പറയുന്നു, ഫായിൽ എന്ന് പറയുന്നു. റഅൽ വലദു സ്വദീഖഹു, കുട്ടി അവന്റെ സുഹൃത്തിനെ കണ്ടു.
അപ്പൊ ഇവിടെ റആ ഫീല്, വലദ് ഫായിൽ. യജ്ലിസുൽ ഉസ്താദു അലൽ കുർസി, ഉസ്താദ് കസേരയിൽ ഇരിക്കുന്നു. യജ്ലിസു ഫീല് മുളാരിയാണ്, ഉസ്താദ് ഫായിൽ. കല്ലമല്ലാഹു മൂസ തക്ലീമ, അള്ളാഹു മൂസ നബിയോട് സംസാരിച്ചു. കല്ലമ ഫീല്, അള്ളാഹു ഫായിൽ. യദ്ഹബുൽ വാലിദു ഇലൽ മസ്ജിദി, പിതാവ് പള്ളിയിലേക്ക് പോകുന്നു. യദ്ഹബു ഫിഅൽ മുളാരി, വാലിദ് ഫായിൽ. ഖതലൽ ഖിത്തു ഫഅറൻ, പൂച്ച എലിയെ കൊന്നു. ഖതല ഫിഅൽ, ഖിത്തു ഫായിൽ. യൻസുറുൽ മുഅ്മിനു ദീനല്ലാഹ്, സത്യവിശ്വാസി അള്ളാഹുവിന്റെ ദീനിനെ സഹായിക്കുന്നു. യൻസുറു ഫിഅൽ മുളാരി. ഇതൊക്കെ പറയുന്നത് എന്തിനാണ്? ഫിഅലിയ ജുംലയെ കുറിച്ച് പഠിക്കാനാണ്. ഇനി തദ്രീബാത്ത് ഒന്ന് വായിക്കാം. നളഉ ഫിഅലൻ മുനാസിബിൻ ഫിൽ ഫറാ, ബ്രാക്കറ്റിൽ നിന്നെടുത്തിട്ട് യോജിച്ച ഫിഅൽ പൂരിപ്പിക്കാനാണ്. ഡാഷ് അൽ വലദുൽ ഹയ്യത്ത, ബ്രാക്കറ്റ് വായിക്കുന്നു. ജലസ യദ്ഹബു ഖത്തല, ഏതാ ഫില്ലയ്യ? ഖത്തലൽ വലദുൽ ഹയ്യത്ത, കുട്ടിപ്പാമ്പിനെ കൊന്നു. അർത്ഥവുമായി യോജിക്കുന്ന ഏതാണ്? ഖത്തല എന്നുള്ളതാണ്. അപ്പോ ഖത്തല ഫിഅൽ, വലദു ഫായിൽ. ഡാഷ് അനസുൻ ഫഖീറൻ, ബ്രാക്കറ്റില് നസറ യജ്ലിസു ജാഅ, ഏതാണ് മെച്ച്? നസറ. നസറ അനസുൻ ഫഖീറ, അനസ് ദരിദ്രനെ സഹായിച്ചു. നസറ ഫിഅൽ, അനസു ഫായിൽ. ഡാഷ് അത്തിഫ്ലു ഫിൽ ഫിനാ, ബ്രാക്കറ്റ് യൽഅബു യദ്രിബു ഖറഅ, ഇതാ ഫിൽ ചെയ്യേണ്ടത് യൽഅബു. യൽഅബു തിഫ്ലു ഫിൽ ഫിനാഇ, കുട്ടി മുറ്റത്ത് കളിക്കുന്നു. അടുത്തത് നോക്കൂ. ഡാഷ് അൽ മർഅത്തു ദാഖിലൽ ബൈത്ത്, ഖാമ തഖൂമു അകലത്, ഏതാണ്? തഖൂമു. തഖൂമുൽ മർഅത്തു ദാഖിലൽ ബൈത്ത്, സ്ത്രീ വീടിൻ്റെ അകത്ത് നിൽക്കുന്നു. അടുത്തത് ഡാഷ് അൽ ബിൻതു ഇലൽ മദ്രസ, ബ്രാക്കറ്റ് ജാഅ തൽഅബു ജാഅത്, ഏതായിരുന്നു? ജാഅത്തിൽ ബിൻതു ഇലൽ മദ്രസത്തി, പെൺകുട്ടി മദ്രസയിലേക്ക് വന്നു. അപ്പോ ഇതിലൂടെ നടത്തുന്നത് പ്രാക്ടീസ് ചെയ്യുന്ന എന്താണ്? ഫെയിലുകൾ ഏതാന്നുള്ളതാണ്. ശരിയായ അർത്ഥമുള്ള ഫെയിലാണ് ഇതിനോട് യോജിപ്പിക്കേണ്ടത്.
ഇനി നുഅദ്ദിബു അറബിയാക്കാം. വിമാനം ദുബായിലേക്ക് പറന്നു. ഇങ്ങനെ പറയാം, ത്വാറ തയ്യാറത്തുൻ ഇലാ ദുബൈ. ത്വാറ തയ്യാറത്തുൻ ഇലാ ദുബൈ. രണ്ട് ആൺകുട്ടികൾ ക്ലാസ്സിൽ ഇരിക്കുന്നു. യജ്ലിസുൽ വലദാനി ഫിസ്സഫി. യജ്ലിസുൽ വലദാനി ഫിസ്സഫി. രണ്ട് കുട്ടികൾ, രണ്ട് ആൺകുട്ടികൾ ക്ലാസ്സിൽ ഇരിക്കുന്നു. ഞാൻ നാളെ സ്കൂളിലേക്ക് പോകും. ഇങ്ങനെ പറയും, അദ്ഹബു ഇലൽ മദ്രസത്തി ഗദൻ. അദ്ഹബു ഇലൽ മദ്രസത്തി ഗദൻ. അവസാനമായി നോക്കൂ, നഖറ ഒന്ന് വായിക്കാം. ഫിഅല്, ഫായില്, മഫ്ഊല്. ഫിഅല് നോക്കൂ, അകലൽ വലദുൽ അംബജ എന്ന സെന്റൻസിൽ ഫിഅല് ഏതാണ്? അക്കല, തിന്നു. ഫായിൽ ഏതായിരുന്നു? അൽ വലദു, കുട്ടി തിന്നു. മഫ്ഊലോ അൽ അംബജ, മേങ്ക, മേങ്കോയെ, മാങ്ങയെ കുട്ടി തിന്നു. അപ്പൊ ക്രിയക്കാണ് ഫിഅൽ എന്ന് പറയാ, കർത്താവിനാണെന്ന് പറയും ഫായിൽ എന്ന് പറയും. കർമ്മത്തിനെന്താ പറയാ? മഫ്ഊല്. പ്രവൃത്തി ഫിഅല്, ചെയ്താക്ക് ഫായിൽ, എന്താണ് ചെയ്തത് അതാണെന്ത്? മഫ്ഊൽ എന്ന് പറയുന്നത്. ഇവിടെ കുട്ടി മാങ്ങയെ തിന്നുന്നു. അപ്പോ ഫായിലിന്റെ പ്രവൃത്തി ആരിലാണോ ഫലിക്കുന്നത് അതിന് മഫ്ഊൽ എന്ന് പറയും. റഅത്തി ത്വാലിബത്തുൽ ഉസ്താദ, വിദ്യാർത്ഥിനി ഉസ്താദിനെ കണ്ടു. ഇവിടെ ഫെയിൽ റഅത്ത്, ഫായിൽ ത്വാലിബത്ത്, ഉസ്താദ മഫ്ഊൽ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ. തദ്ഹബുൽ മർഅത്തു ഇലൽ ബൈത്ത്, കുട്ടി വീട്ടിലേക്ക് പോകുന്നു. തദ്ഹബു ഫിഅല്, മർഅത്തു ഫായിൽ, ഇലൽ ബൈത്ത് മഫ്ഊൽ. ജാഅൽ വലദു മിനൽ മദ്രസത്തി. ജാഅൽ വലദു മിനൽ മദ്രസത്തി, കുട്ടി മദ്രസയിൽ നിന്ന് വന്നു. ഇവിടെ ജാഅ ഫിഅല്, വലദു ഫായിൽ, മഫ്ഊൽ ഏതാ? മിനൽ മദ്രസത്തി മാച്ചായ മഫ്ഊല് പൂരിപ്പിക്കാം. യഖ്തുലുൻ നാസുൽ ബഊലത, ജനങ്ങൾ കൊതുകിനെ കൊല്ലുന്നു. ജനങ്ങൾ കൊതുകിനെ കൊല്ലുന്നു. ഇവിടെ ഫിഅല് യഖ്തുലു, ഫായില് അന്നാസ്, ബഊലത മഫ്ഊല്. ഫിഅൽ എന്ന് പറയുമ്പോൾ മാദിയാവാം മുളാരിയാവാം. കഴിഞ്ഞ കാലത്ത് അറിയിക്കുന്നു എന്ന് പറയുന്നു മാദി എന്ന് പറയുന്നു. വരാൻ പോകുന്ന കാലത്ത് എന്ന് പറയുന്നു മുളാരി എന്ന് പറയുന്നു. അപ്പോ അൽ ജുംലത്തുൽ ഫിഅലിയ, എന്താണ് ഫിഅലിയ ജുംല എന്ന് മനസ്സിലായിട്ടുണ്ടാകും. ഈ ക്ലാസ് കുട്ടികൾക്ക് മാത്രമല്ല രക്ഷിതാക്കൾക്കും ഉസ്താദുമാർക്കും ഉപകാരപ്പെടും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.